എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. ഒരു കാര്യം പറയാനായിരുന്നു കേട്ടോ. ഈ മാലയോഗം എന്ന് പറയുന്ന കഥയെക്കുറിച്ചാണേ. ഈ കഥ ഞാൻ ഉടനെ തീർക്കാം. സത്യത്തിൽ ഇത് ഞാൻ വാങ്ങിയ കഥയാണ് കേട്ടോ. ശിവായസ് നായർ എഴുതിയ സ്റ്റോറിയാണ് മാലയോഗം. കുറച്ച് നെഗറ്റീവായിട്ടാണ് ഇത് മുൻപോട്ട് വരുന്നത്. എനിക്കും അത് തോന്നുന്നുണ്ടേ. ഒരു കാര്യം ചെയ്യാം, ഒന്നെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ ഇത് എഴുതി അങ്ങോട്ട് തീർക്കാം, അല്ലെങ്കിൽ പിന്നെ ആ കുട്ടി തന്നെ എഴുതിയത് അതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യാം. എന്തായാലും ഒരാഴ്ച കൂടി ഉള്ളൂ ഈ സ്റ്റോറി. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ എന്നോടൊന്ന് അഭിപ്രായം പറയണേ, അതുപോലെ ഞാൻ ചെയ്യാം. മാലയോഗം. രാത്രി ഒൻപത് മണിയോടെയാണ് അതിഥികളെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോയത്. ആളും ആരവങ്ങളും ഒഴിഞ്ഞ് വീട് ശാന്തമായപ്പോഴാണ് പൂർണിമയ്ക്കും നരേന്ദ്രനും നവീനുമൊക്കെ ആശ്വാസം തോന്നിയത്. പൂർണിമ, ഇന്നത്തെ സംഭവങ്ങൾ നിന്നെ വിഷമിപ്പിച്ചെങ്കിൽ ഞാൻ നിന്നോട് സോറി പറയുക. ഇനി നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. പൂർണിമയ്ക്കരികിലിരുന്ന് അവളെ ആശ്വസിപ്പിക്കുകയാണ് നരേന്ദ്രൻ. സാരമില്ലേട്ടാ, എനിക്ക് കുഞ്ഞുങ്ങളെക്കുറിച്ചോർത്താ ടെൻഷൻ. അവർക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ പിന്നെ എനിക്ക് സഹിക്കില്ല. ഇരുവരും ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴാണ് കിടക്കാനുള്ള ഒരുക്കത്തിൽ യമുന മുറിയിലേക്ക് കടന്നു വന്നത്. നര, നീ ഇനി മുതൽ മൂന്ന് മാസത്തേക്ക് മുകളിലെ മുറി കിടന്നാൽ മതി. അതുവരെ പൂർണിമയ്ക്കൊപ്പം ഞാനിവിടെ കിടന്നോളാം. യമുന പറഞ്ഞത് കേട്ട് നരേന്ദ്രനും പൂർണിമയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അത് വേണ്ടമ്മേ, ഇവിടിപ്പോ എനിക്കും പൂർണിമയ്ക്കും മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ പിന്നെ അമ്മയും കൂടെ എന്തിനാ രാത്രി ഉറക്കം വിളയ്ക്കുന്നത്? എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ ഞാൻ അമ്മയെ വിളിച്ചോളാം. മകൻ്റെ എടുത്തടിച്ചതുപോലുള്ള മറുപടി കേട്ടതും യമുന വല്ലാതായി. പെറ്റ് കിടക്കുന്ന പെണ്ണിൻ്റെ അരികിൽ ഭർത്താക്കന്മാർ രാത്രി തങ്ങുന്നത് അത്ര നല്ലതല്ല. എല്ലാം അറിയുന്ന നിങ്ങളോട് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേണ്ടാത്ത പല ചിന്തയും മനസ്സിലേക്ക് വരും. അതുകൊണ്ടാ പണ്ടുള്ളവർ രണ്ടുപേരെയും തൊണ്ണൂറ് ദിവസം വരെ മാറ്റിക്കിടത്തിയിരുന്നത്. അമ്മ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ഓർത്ത് ടെൻഷനാവണ്ട. ഞങ്ങൾ അത്രയ്ക്ക് വിവേകമില്ലാത്തവരൊന്നുമല്ല, നരേന്ദ്രൻ പറഞ്ഞു. രാത്രി ഉറക്കമൊഴിച്ചാൽ പൂർണിമയ്ക്ക് തന്നെ അതിൻ്റെ കേട്. യമുനയ്ക്കും വിടാൻ ഭാവമില്ല. പൂർണിമയ്ക്ക് എന്തായാലും പാല് പമ്പ് ചെയ്യാൻ എഴുന്നേക്കേണ്ടി വരും. അതുപോലെ തന്നെ വയറ് നിറച്ച് പാല് കുടിച്ചു കഴിഞ്ഞാൽ പിള്ളേർ രണ്ടുപേരും പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും. ഒരാളെ പൂർണിമ നോക്കുമ്പോൾ ഒരാളെ എനിക്കും നോക്കാലോ. കുറച്ചുകൂടെ വലുതാവുമ്പോഴാണ് രാത്രിയൊക്കെ മക്കളെ നോക്കാനും എടുത്തോണ്ട് നടക്കാനും രണ്ടാൾ തികയാതെ വരുന്നത്. മൂന്ന് മാസത്തേക്ക് ഞാൻ ലീവ് എടുത്ത് നിൽക്കുന്നത് ഇവരെ നോക്കാനല്ലേ.
അതുകൊണ്ട് അമ്മ ഇപ്പോഴേ ഉറക്കമൊഴിഞ്ഞ് ആരോഗ്യം കളയണ്ട. ഞാൻ ഓഫീസിൽ പോകാൻ തുടങ്ങുമ്പോൾ രാത്രി അമ്മ തന്നെയല്ലേ നോക്കേണ്ടി വരിക? നരേന്ദ്രൻ പറയുന്നതും ശരിയാണെന്ന് അവർക്ക് തോന്നി. എങ്കിലും യമുനയ്ക്ക് മുറി വിട്ടുപോകാൻ മനസ്സ് വന്നില്ല. അമ്മയ്ക്ക് അത്ര ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ ഇവിടെ തന്നെ കിടന്നു. ഈ മുറിയിൽ അത്യാവശ്യം സ്പേസ് ഉള്ളതല്ലേ? ഇതിൻ്റെ പേരിൽ ഇനിയൊരു സമാധാനക്കേട് ഉണ്ടാവേണ്ടെന്ന് കരുതിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. നരേന്ദ്രൻ അവളെ സംശയത്തോട് നോക്കിയപ്പോൾ സാരമില്ലെന്ന് പറഞ്ഞവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അത്യാവശ്യം വലിയൊരു മുറിയായതുകൊണ്ട് യമുനയ്ക്ക് കിടക്കാനായി അടുത്ത മുറിയിലുണ്ടായിരുന്ന ഒരു ചെറിയ സിംഗിൾ കട്ടിൽ നവീനും നരേന്ദ്രനും ചേർന്ന് അവർ കിടക്കുന്ന മുറിയിലേക്ക് കൊണ്ടിട്ടു. ഒരു തർക്കം ഒഴിവായ സമാധാനത്തിൽ പൂർണിമ ഉറങ്ങാനായി കിടന്നപ്പോൾ തൻ്റെ ആഗ്രഹം നടന്ന സന്തോഷത്തിലായിരുന്നു യമുന. ഉറക്കം പോലും വരാതെ കുട്ടികൾ കിടക്കുന്ന തടിത്തൊട്ടിലിനരികിൽ വന്ന് വാത്സല്യത്തോടെ അവരെ നോക്കി യമുന നിന്നു. നേരം വെളുക്കുന്നവരെ ഇങ്ങനെ നിൽക്കാനാണോ അമ്മയുടെ ഉദ്ദേശം? പാതി തമാശയായും പാതി കാര്യമായും നരേന്ദ്രൻ അവരോട് ചോദിച്ചു. ഓ, നീ കളിയാക്കൊന്നും വേണ്ട. ഞാൻ എൻ്റെ പൊന്നുംകുടങ്ങളെ കണ്ണു നിറച്ചൊന്ന് കണ്ടോട്ടടാ. നീ കണ്ടോ നര, മോള് നിന്നെ വരച്ചു വെച്ചതുപോലെയുണ്ട്. യമുനയുടെ സ്വരത്തിൽ ആഹ്ലാദം നിറഞ്ഞു. അവര് ജനിച്ചിട്ട് കഷ്ടിച്ച് ഒരു മാസമല്ലേ ആയുള്ളൂ. അപ്പോഴേക്കും ആരെ പോലെയാണെന്നൊക്കെ അമ്മ തീരുമാനിച്ചോ? ആദ്യം കുട്ടികളൊന്ന് വളർന്നോട്ടെ, എന്നിട്ടാവാ ഇതൊക്കെ. നരേന്ദ്രന്റെ പറച്ചിൽ കേട്ട് യമുന അവനെ കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. രാത്രി രണ്ട് മണിക്കൂർ ഇടവിട്ട് അലാറം വെച്ചുണർന്ന് നരേന്ദ്രനും യമുനയും കൂടി കുട്ടികൾക്ക് പാല് കൊടുക്കും. ശേഷം ഗ്യാസ് തട്ടിക്കളഞ്ഞിട്ട് ഇരുവരെയും വീണ്ടും ഉറക്കും. പൂർണിമ എഴുന്നേറ്റ് പാല് പിഴിഞ്ഞു കൊടുത്തിട്ട് അവളും കിടന്നുറങ്ങും. മൂന്ന് പേരും കൂടി ഉറക്കമൊഴിഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. യമുനയും കുട്ടികളിൽ ഒരാളെ നോക്കാനായി നരേന്ദ്രനൊപ്പം രണ്ട് മണിക്കൂർ ഇടവിട്ട് എഴുന്നേൽക്കുന്നത് കൊണ്ട് അവൻ അവളോട് കിടന്നുറങ്ങിക്കോളാൻ പറയും. പൂർണിമയും എതിർത്തൊന്നും പറയാതെ കിടക്കും. എത്ര ദിവസം അങ്ങനെ തുടരുമെന്ന് കണ്ടറിയാമെന്നാണ് അവളും മനസ്സിൽ കരുതിയത്. പൂർണിമേ, നിനക്ക് പാല് നല്ല കുറവാണ്. അവർ വലുതായി വരുന്തോറും കുട്ടികൾക്കിതൊന്നും പോരാതെ വരും. രണ്ട് കുട്ടികൾക്ക് കൂടി കൊടുക്കാനുള്ളത് നിന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പാല് പമ്പ് ചെയ്യുമ്പോൾ അത് നോക്കി നിന്ന് യമുന പറഞ്ഞു. രണ്ട് മണിക്കൂർ കൂടുമ്പോൾ കുട്ടികൾക്ക് മുപ്പത് മില്ലി പാലാണ് കൊടുക്കേണ്ടത്. രണ്ടു പേർക്കും കൂടി അറുപത് മില്ലിയോളം കിട്ടാറുമുണ്ട്. ചിലപ്പോൾ ഇത്തിരി കുറഞ്ഞു പോയാലാണ് പൊടിപ്പാല് കൂടി കലക്കി കൊടുക്കുന്നത്. വൈകുന്നേരം മുതൽ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അവളുടെ പാല് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു നിന്നിട്ടാണ് യമുനയുടെ ഈ സംസാരം. അമ്മ ഇതെന്തറിഞ്ഞിട്ടാ ഓരോന്ന് പറയുന്നത്? പിള്ളേർക്ക് ആവശ്യത്തിനുള്ള പാല് ഇപ്പൊ നേരത്തേക്കാൾ നന്നായി കിട്ടുന്നുണ്ടല്ലോ, നരേന്ദ്രൻ അമ്പരപ്പോടെ പറഞ്ഞു. നിനക്കെന്തറിയാം? രണ്ടു പറ്റ എന്നേക്കാൾ അറിവ് ഇക്കാര്യത്തിൽ നിനക്കാണോ നര? യമുന ദേഷ്യത്തിൽ അവനെ നോക്കി.
എൻ്റെ കൊച്ചുമക്കൾക്ക് വിശന്നിരിക്കാനുള്ള അവസ്ഥ വരാതെ നല്ല പാല് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. നിന്റെ പിടിപ്പുകേട് പോലെ ഇരിക്കും പാല് വരുന്നത്. നീ ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം. ഇതൊക്കെ നിന്റെ അമ്മ പറഞ്ഞു തരേണ്ടതാ. അമ്മ പറയാത്തോണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. യമുനയോടൊന്നും പറഞ്ഞ് തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ പൂർണിമ പിന്നീട് അവരോടൊന്നും പറയാൻ പോയില്ല. നരേന്ദ്രനും അവളോടൊന്നും സംസാരിക്കണ്ടെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ദിവസങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞുപോയി. പൂർണിമയെ രാവിലെ തന്നെ വേദ കുളിപ്പിക്കാൻ ഗീത വരുന്നതുകൊണ്ട് അവൾക്ക് അതൊരാശ്വാസമാണ്. അമ്മ വന്ന് കുളിയൊക്കെ കഴിപ്പിച്ച് ഉച്ചയോടെ മടങ്ങിപ്പോകും. കുട്ടികളെ രണ്ടുപേരെയും നരേന്ദ്രനും യമുനയും കൂടിയാണ് പരിചരിച്ചത്. മോളെയാണ് അവർ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് നോക്കിയത്. യമുനയ്ക്ക് രണ്ട് ആൺകുട്ടികളുമായി ആൺകുട്ടികളായി പോയതുകൊണ്ട് അവർക്ക് സ്നേഹക്കൂടുതൽ പെൺകുഞ്ഞിനോടായിരുന്നു. പൂർണിമയ്ക്കോ നരേന്ദ്രനോ ഒന്ന് എടുക്കാൻ കൂടി കുഞ്ഞിനെ കിട്ടാറില്ല. അതുപോലെയാണ് യമുന കുഞ്ഞിനെ നോക്കുന്നത്. മോൾക്ക് പാല് കൊടുക്കുന്നതും ഗ്യാസ് തട്ടുന്നതും ഉറക്കുന്നതും ഒക്കെ അവരാണ്. ഇടയ്ക്ക് മോനെ ഒന്ന് ശ്രദ്ധിക്കാൻ നരേന്ദ്രൻ പറഞ്ഞു നോക്കിയപ്പോൾ അവർ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളെ രണ്ടാമ്പിള്ളേരെ നോക്കി ഞാൻ മടുത്തതാ. ഇനി ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കട്ടെ. മോൻ്റെ കാര്യങ്ങൾ നീ നോക്കുന്നില്ലേ, അത് പോരെ? അമ്മേ, ഇതും എൻ്റെ കുട്ടി തന്നെയാ. ഇത്തിരി സ്നേഹം ഇവനോടും കാണിക്കാം. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മോനോട് എനിക്കൊരു സ്നേഹക്കുറവുമില്ല. പിള്ളേര് രണ്ടും എൻ്റെ കൊച്ചുമക്കളല്ലേ. പക്ഷേ എനിക്ക് ഇഷ്ടക്കൂടുതൽ ഇവളോടാ. കുഞ്ഞുങ്ങളോടുള്ള യമുനയുടെ ആ വേർതിരിവ് നരേന്ദ്രനും അത്ര ദഹിച്ചില്ല. എങ്കിലും ഒരു പെൺകുട്ടി ഇല്ലാതെ പോയതിൻ്റെ ദുഃഖം തൻ്റെ മകളിലൂടെ അമ്മ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നല്ലോ എന്നോർത്ത് അവനതൊന്നും അത്ര കാര്യമാക്കിയില്ല. പക്ഷെ പൂർണിമ ഇതെല്ലാം നിശബ്ദം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൾ അവരോട് അതിനെക്കുറിച്ചൊന്നും ഒരു സംസാരത്തിനും മുതിർന്നില്ല. നരേന്ദ്രനെ ഒഴിവാക്കി യമുനയ്ക്കൊപ്പം കുഞ്ഞുങ്ങളെ നോക്കാൻ റാണിക്കും താല്പര്യമുണ്ടായിരുന്നെങ്കിലും അവർക്കതിനുള്ള അവസരം ലഭിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞതും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകാതെ റാണി മുല്ലശ്ശേരി തന്നെ തുടരുകയായിരുന്നു. ഓരോരോ കാരണങ്ങൾ നിരത്തി അവരെ അവിടെ പിടിച്ചു നിർത്തിയത് യമുനയാണ്. നരേന്ദ്രൻ ലീവ് ക്യാൻസൽ ചെയ്ത് എത്രയും പെട്ടെന്ന് ഓഫീസിൽ പോയി തുടങ്ങാൻ പ്രാർത്ഥിക്കുകയായിരുന്നു യമുനയും റാണിയും. എന്നാലേ എല്ലാ കാര്യത്തിലും തങ്ങൾക്ക് പൂർണ്ണമായി ഇടപെടാൻ കഴിയുള്ളൂ എന്ന് യമുനയ്ക്കറിയാം. നവീനും ശ്രീകണ്ഠനും പൂർണിമ കിടക്കുന്ന മുറിയുടെ ഭാഗത്തേക്കോ കുഞ്ഞുങ്ങളെ കാണാൻ ശ്രമിക്കാനോ വരാറില്ല. പക്ഷേ പൂർണിമ കുളി കുളിക്കുന്ന സമയത്ത് യമുന ശ്രീകണ്ഠൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി കുട്ടികളെ കാണിച്ചു കൊടുക്കും. അച്ഛന് പിള്ളേരെ കാണിച്ചു കൊടുക്കുന്നതിൽ നരേന്ദ്രനും എതിർപ്പില്ലായിരുന്നു. ഇങ്ങനെ വരുന്നവരുടെയൊക്കെ മുമ്പിൽ കൊണ്ടുപോയി കാണിക്കാൻ നിൽക്കരുതെന്ന് മാത്രമേ അവൻ അവരെ താക്കീത് ചെയ്തിട്ടുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞിട്ടും റാണി സ്വന്തം വീട്ടിലേക്ക് പോകുന്നില്ലെന്ന് കണ്ടതും നരേന്ദ്രൻ അവരോട് അതേപ്പറ്റി ചോദിക്കുകയുണ്ടായി. കുറച്ചു ദിവസം കൂടി റാണി നിന്നോട്ടെ എന്ന് പറഞ്ഞ് യമുന ആ വിഷയം ഒതുക്കി തീർത്തു. താൻ വിചാരിച്ചതുപോലെ ചെറിയമ്മയെ കൊണ്ട് പൂർണിമയ്ക്കോ തനിക്കോ ഒരു ബുദ്ധിമുട്ടില്ലാത്തതിനാൽ അവനതത്ര കാര്യമാക്കിയില്ല.
അന്നത്തെ സംഭവത്തിന് ശേഷം മുല്ലശ്ശേരിയിലേക്കുള്ള ബന്ധുക്കളുടെ വരവ് തൽക്കാലത്തേക്ക് നിലച്ചിരുന്നെങ്കിലും പോകെ പോകെ കുട്ടികളെ കാണാനുള്ള ആകാംക്ഷയിൽ പലരും അവിടേക്ക് വരാൻ തുടങ്ങിയിരുന്നു. നരേന്ദ്രൻ തറവാട്ടിലുള്ളപ്പോൾ ഒരാളെപ്പോലും മുറിക്കുള്ളിലേക്ക് കയറാൻ സമ്മതിക്കില്ല. പക്ഷെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കായി നരേന്ദ്രൻ പുറത്തേക്കോ മറ്റോ പോകുമ്പോൾ ആരെങ്കിലും അവിടേക്ക് വന്നാൽ നേരെ മുറിയിലേക്ക് കയറി വന്ന് കുഞ്ഞുങ്ങളെ കണ്ടു പോകാറുണ്ട്. അങ്ങനെ വരുന്നവരോട് മുഷിഞ്ഞ് സംസാരിക്കാൻ പൂർണിമയ്ക്കും കഴിയാറില്ല. ബന്ധുക്കളെ പിണക്കണ്ടല്ലോ എന്ന് കരുതി യമുനയും അവരെ തടയാനും ശ്രമിക്കില്ല. മുല്ലശ്ശേരി കഴിയുന്ന ഓരോ ദിനങ്ങളും പൂർണിമയെ സംബന്ധിച്ച് മാനസികമായി വെല്ലുവിളി നേരിടുന്ന സമയമായിരുന്നു. ഒരു മാസം എങ്ങനെയൊക്കെയോ അവൾ തള്ളി നീക്കി. ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുളി തീർന്നതിനാൽ മുല്ലശ്ശേരിയിലേക്കുള്ള ഗീതയുടെ പതിവ് വരവ് നിലച്ചു. അമ്മയുടെ അസാന്നിധ്യം പൂർണിമയുടെ മനോനില തകരാറിലാക്കാൻ തുടങ്ങി. അതുവരെ തൻ്റെ മനസ്സിൽ തോന്നുന്ന വിഷമങ്ങളും കുട്ടികളെക്കുറിച്ചുള്ള ആകുലതയും അവൾ പങ്കുവച്ചത് ഗീതയോടാണ്. അമ്മയുടെ വരവ് നിലച്ചതോടെ താൻ തീർത്തും ഒറ്റപ്പെട്ടതുപോലെ പൂർണിമയ്ക്ക് തോന്നി. എന്തിനും ഏതിനും അവൾക്കൊപ്പം സഹായത്തിനായി നരേന്ദ്രൻ നിൽക്കുന്നത് യമുനയ്ക്ക് തീരെ ഇഷ്ടമായില്ല. ജോലിക്ക് പോലും വിടാതെ തൻ്റെ മകനെ സാരത്തുമ്പിൽ കെട്ടിയിട്ട് അവളുടെ ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുകയാണെന്ന ധാരണയിൽ അവർ പൂർണിമയെ ഓരോന്ന് പറഞ്ഞു. പൂർണിമയ്ക്ക് എന്തിനും നരേന്ദ്രനെ മതിയെന്നും ഒന്നിനും തന്നെ വിളിക്കില്ലെന്നും പറഞ്ഞ് യമുനയിൽ നിന്നും അതേക്കുറിച്ച് മെല്ലെ മെല്ലെ പരാതി ഉയരാൻ തുടങ്ങി. പിന്നെ പിന്നെ യമുനയുടെയും റാണിയുടെയും ഒക്കെ മുനുവെച്ചുള്ള സംസാരം അവളുടെ മനസ്സിൽ കരിനിഴൽ പടർത്തി. മാനസികമായി തളർന്ന പൂർണിമയ്ക്ക് സമാധാനം നഷ്ടപ്പെടുകയും ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും ചെയ്തു. ആകെ വിഷമിച്ച് മൂകയായി പോയവൾക്ക് ക്രമേണ പാലും കുറഞ്ഞു തുടങ്ങി. അവളെ കുറ്റം പറയാൻ യമുനയ്ക്കും റാണിക്കും ഒരു കാരണം കൂടി കിട്ടിയതുപോലെയായി. നരേട്ട, എനിക്കിവിടെ തീരെ പറ്റുന്നില്ല. എന്നെ മക്കളെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്. എനിക്കിത്തിരി മനസ്സമാധാനം വേണം. അതെനിക്കിവിടെ കിട്ടുന്നില്ല. ആകെ ഭ്രാന്ത് പിടിക്കുക. ഇനി ഇങ്ങനെ തുടർന്നാൽ സമനില വിട്ട് ഞാൻ പൊട്ടിത്തെറിച്ചു പോകും. ഇനിയും മുല്ലശ്ശേരി തുടരാൻ തനിക്കാവില്ലെന്ന് തിരിച്ചറിവിൽ പൂർണിമ നരനോട് കരഞ്ഞു പറഞ്ഞു. ഇവിടെ എന്താ പൂർണിമ നീ കാണുന്ന പ്രശ്നം? എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇവിടെ ബന്ധുക്കൾ കാണാൻ വരുന്നത് എനിക്കിഷ്ടമല്ല. അതുപോലെ എനിക്ക് പാല് കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തലും തുടങ്ങിയിട്ടുണ്ട്. എനിക്കിവിടെ ഒരു സന്തോഷവും കിട്ടുന്നില്ല. ആർക്കും എൻ്റെ അവസ്ഥയെക്കുറിച്ചൊരു ചിന്തയില്ല. മൂന്ന് നേരം കൃത്യമായി ആഹാരം കിട്ടിയാൽ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നതാണോ ഏട്ടൻ്റെ വിചാരം? പൂർണിമ ഒച്ച ഉയർത്തി. അതിന് നീ ഇങ്ങനെ ബഹളമുണ്ടാക്കേണ്ട കാര്യമില്ല. നരേന്ദ്രൻ അവളെ ദേഷ്യത്തോടെ നോക്കി.
അവൾ പോന്നെങ്കിൽ പോട്ടെ, പക്ഷെ മക്കളെ കൊടുത്തു വിടില്ല ഞാൻ. അല്ലെങ്കിൽ തന്നെ പിള്ളേർക്ക് കൊടുക്കാനുള്ള പാല് പോലും ഇവളെ കൊണ്ട് കൊടുക്കാനിപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവൾക്കിനി ഇവളുടെ വീട്ടിൽ പോയി നിൽക്കണമെങ്കിൽ അങ്ങ് കൊണ്ടുവിടണം. എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ മനസ്സമാധാനവും സന്തോഷവും നിങ്ങളെല്ലാവരും കൂടി തന്നെയാണ് കളഞ്ഞു കുളിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് പാല് കുറഞ്ഞു പോകുന്നത്. നിന്റെ മനസ്സിലിരിപ്പ് നല്ലതല്ലാത്തോണ്ടാണ് നിന്റെ പാല് പറ്റിയത്. യമുനയുടെ വാക്കുകൾ കേട്ട് പൂർണിമയ്ക്ക് അരിശം വന്നു. അമ്മയൊന്നും മിണ്ടാതിരിക്കുക. പൂർണിമ, നീ അകത്ത് കയറിപ്പോ. രണ്ടുപേരും കൂടി എൻ്റെ സൗര്യം കെടുത്താൻ നിൽക്കരുത്. അമ്മയുടെയും ഭാര്യയുടെയും വാക്പോരുകൾ കണ്ട് നരേന്ദ്രന് നിയന്ത്രണം വിടുന്നുണ്ടായിരുന്നു. ഏട്ടാ, ഏട്ടത്തി അവരുടെ വീട്ടിൽ കൊണ്ടുവിട്. കുറച്ചുനാൾ അവരവിടെ നിൽക്കട്ടെ. നമ്മുടെ അമ്മയ്ക്ക് മക്കൾ മാത്രം മതിയെന്ന ഭാവമാണ്. ഈ സമയം ഏട്ടത്തിക്കതൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാ. അതുപോലെ ഏട്ടൻ പുറത്തു പോകുന്ന സമയത്തൊക്കെ ഇവിടെ വരുന്നവർ അവർ കിടക്കുന്ന മുറിയിൽ കയറിപ്പോയി കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. അവരെ പിണക്കണ്ടെന്ന് കരുതി അമ്മ അതൊന്നും തടയാറില്ല. കുട്ടികൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാൽ പിന്നത് ഭയങ്കര കോംപ്ലിക്കേഷനാകും. മുകളിലെ മുറിയിൽ തലയ്ക്ക് കൈയൂന്നി വിഷമിച്ചിരിക്കുന്ന നരേന്ദ്രനെ കണ്ട് നവീൻ അത് പറയുമ്പോൾ അവൻ അനിയനെ ഒന്ന് നോക്കി. അവളെയും മക്കളെയും വിട്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല നവീൻ. ഓരോ വീട്ടിലുള്ളതുപോലെയുള്ള അമ്മായിമ്മപ്പോരൊന്നും നമ്മുടെ അമ്മ അവളോട് കാണിക്കുന്നില്ലല്ലോ. കുറച്ചൊക്കെ കണ്ടില്ലെന്ന് അവൾക്കും നടിക്കാം. സത്യത്തിൽ എല്ലാം കൂടി എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് കയറാനുള്ള പ്രഷറുണ്ട്. അതിൻ്റെ കൂടെ ഇവിടെ എന്നും ഓരോ പ്രശ്നം. എനിക്ക് ചില സമയത്ത് വല്ലാത്ത മടുപ്പ് തോന്നുന്നു. എൻ്റെ അവസ്ഥ എന്താ ആരും ചിന്തിക്കാത്തത്? നരേന്ദ്രൻ്റെ മിഴികൾ ഈറനായി. സാരമില്ലേട്ടാ, എല്ലാം മാറും. ഏട്ടനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഏട്ടൻ്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് നവീൻ അവൻ്റെ ഒപ്പം തന്നെ ഇരുന്നു. എത്ര സമയം അവരാ ഇരിപ്പ് അവിടെ ഇരുന്നെന്നറിയില്ല. താഴെ നിന്നുള്ള യമുനയുടെ നിലവിളി കേട്ടാണ് ഇരുവരും ഞെട്ടി എഴുന്നേറ്റത്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് വേഗം താഴേക്കുള്ള ഗോവണി ചാടിയിറങ്ങി. എന്താ അമ്മേ, എന്തു പറ്റി? നരൻ ആദിയോടെ അമ്മയും കുട്ടികളെയും മാറി മാറി നോക്കി. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടാണോ അമ്മ നിലവിളിച്ചത് എന്ന ആശങ്കയിലായിരുന്നു നരനും നവീനും. പക്ഷെ കുട്ടികൾ രണ്ടുപേരും സുഖമായി ഉറങ്ങുന്നത് കണ്ടപ്പോൾ ഇരുവർക്കും തന്നെ ആശ്വാസം തോന്നി. പൂർണിമ ഇവിടെ നിന്നിറങ്ങിപ്പോയി. എങ്ങോട്ട് പോയി? നരേന്ദ്രൻ അമ്പരന്നു. നീ ഇല്ലെങ്കിലും പിള്ളേരുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. എന്നെ ഒന്ന് തുറച്ചു നോക്കിയിട്ട് നിന്ന വേഷത്തിൽ തന്നെ അവൾ ഇറങ്ങിപ്പോയി. അത് പറയുമ്പോൾ അവരുടെ സ്വരത്തിൽ പരിഭ്രമം കലർന്നു. അമ്മയ്ക്ക് ഇതെന്തിൻ്റെ കേടാ? അമ്മ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? അല്ലെങ്കിൽ തന്നെ ഓരോ പ്രശ്നം ഉണ്ടാക്കി വെക്കുക, പോരാഞ്ഞിട്ടിപ്പോൾ ഇതും കൂടി. നരേന്ദ്രൻ തലയിൽ കൈവച്ചു പോയി.
ഏട്ടത്തിയെ സങ്കടപ്പെടുത്തി ഇറക്കി വിട്ടപ്പോൾ അമ്മയ്ക്ക് സമാധാനമായോ? മനസ്സ് വിഷമിച്ച് ഏട്ടത്തി എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അമ്മ മാത്രമായിരിക്കും ഉത്തരവാദി. നവീൻ ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. നവീൻ ആഗ്രഹിക്കാത്തത് എന്തോ കേട്ടതുപോലെ നരേന്ദ്രന്റെ മുഖം കാർമേഘം പോലെ ഇരുണ്ടു. നീ വന്നേ, നമുക്ക് പോയി നോക്കാം. നവീന്റെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് നരൻ പുറത്തേക്ക് പാഞ്ഞു. ഇരുവരും കാറിക്കയറി പോകുന്നത് നോക്കി നിർനിമേഷയായി യമുന പൂമുഖത്ത് നിന്നു. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് ആ നിമിഷം അവർക്ക് തോന്നിപ്പോയി. പൂർണിമ എന്തെങ്കിലും അബദ്ധം കാണിക്കുമോ എന്ന് ഭയമായിരുന്നു അവരിൽ. നവീനാണ് കാർ ഡ്രൈവ് ചെയ്തത്. റോഡിന്റെ ഇരുവശത്തും മിഴികൾ പായിച്ച് നരേന്ദ്രനിരുന്നു. പൂർണിമ മുല്ലശ്ശേരിയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ തൊട്ടു പിന്നാലെയാണ് തങ്ങൾ അവളെ തിരക്കി ഇറങ്ങിയത്. ഇത്രയും കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് അവൾ എങ്ങോട്ട് പോയി മറിഞ്ഞുവെന്നാണ് അവരിരുവരും ഓർത്തത്. തുടരും.